Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
മഞ്ചേരിയിൽ ഭിന്നശേഷിക്കാർക്ക് ഉപകരിക്കാത്ത വിധം റാമ്പ് നിർമ്മിച്ചതിനെതിരെ നൽകിയ പരാതിയിൽ തീർപ്പ് കൽപ്പിക്കുന്നതിന് നഗരസഭാ സെക്രട്ടറി ഹാജരായില്ല. പരാതി വീണ്ടും പരിഗണിക്കുന്നതിനായി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഈ മാസം പതിനാലിലേക്ക് മാറ്റി. മഞ്ചേരി പാണ്ടിക്കാട് റോഡിലെ സീതി ഹാജി ബസ് ടെർമിനലിലെ പൊതുശൗചാലയത്തിൽ ഭിന്നശേഷിക്കാർക്കായി നിർമ്മിച്ച റാമ്പ് അശാസ്ത്രീയമാണെന്നാരോപിച്ച് പാരാലീഗൽ വളണ്ടിയറായ രവീന്ദ്രൻ മംഗലശ്ശേരി നൽകിയ പരാതിയിലാണ് നഗരസഭാ അധികൃതർ ഹാജരാകാതിരുന്നത്. നവീകരിച്ച ശൗചാലയത്തിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനെട്ടിന് advocate U A Latheef M L A നിർവഹിച്ചതാണ്. മുച്ചക്രവാഹനത്തിലെത്തുന്ന ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ എന്നിവർക്ക് ഇതുവഴി പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. റാമ്പിന്റെ ചെരിവ് ഏതാണ്ട് കുത്തനെയാണ്. കഴിഞ്ഞ മാർച്ച് മുപ്പതിനാണ് ലീഗൽ സർവീസസ് അതോറിറ്റി പരാതി സ്വീകരിച്ചത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തീർപ്പ് കൽപ്പിക്കുന്നതിനായി ഫ്രണ്ട് ഓഫീസിൽ ഹാജരാകാതിരുന്നതിനാൽ ഈ മാസം ആറിലേക്ക് മാറ്റിക്കൊണ്ട് വീണ്ടും നോട്ടീസ് അയച്ചെങ്കിലും സെക്രട്ടറി ഹാജരായില്ല. പരാതി പരിശോധിക്കുന്നതിനായി ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി സെക്രട്ടറിയും സബ് ജഡ്ജുമായ എം ഷാബിൽ ഇബ്രാഹിം ശൗചാലയം സന്ദർശിച്ചിരുന്നു. സാധാരണക്കാർക്ക് പോലും നടന്നുപോകാൻ കഴിയില്ലെന്ന കാര്യം സബ് ജഡ്ജ് നേരിൽ കണ്ട് മനസ്സിലാക്കിയതാണ്. News bureau, Manjeri.